യാത്രക്കാർക്ക് ആശ്വാസമായി എസ് വൈ എസ് തേഞ്ഞിപ്പലം സോൺ ഇഫ്താർ ഖൈമക്ക് തുടക്കം. റമളാൻ ആത്മവിശുദ്ധിക്ക് എന്ന ശീർഷകത്തിൽ നടന്നുവരുന്ന റമളാൻ ക്യാമ്പയിനിന്റെ ഭാഗമായി എസ് വൈ എസ് തേഞ്ഞിപ്പലം സോൺ കമ്മിറ്റിക്ക് കീഴിൽ വഴിയോര യാത്രക്കാർക്കുള്ള ഇഫ്താറിന് തുടക്കമായി. തലപ്പാറ ജംഗ്ഷനിലാണ് പ്രത്യേകം ടെന്റ് സംവിധാനിച്ചിരിക്കുന്നത്. സോണിലെ വിവിധ സർക്കിൾ കമ്മിറ്റികളാണ് ഓരോ ദിവസവും വേണ്ട വിഭവങ്ങളൊരുക്കി വൈകുന്നേരങ്ങളിൽ വിതരണം ചെയ്യുന്നത്. നോമ്പ് ഒന്ന് മുതൽ മുപ്പത് വരെ ഉണ്ടായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. എസ് വൈ എസ് ജില്ലാ കമ്മിറ്റി അംഗം സയ്യിദ് ഹബീബ് തങ്ങൾ തലപ്പാറ ഇഫ്താർ ഖൈമ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ secretary doctor File, zone finance secretary Aslam Saqafi, zone secretary Fal Saqafi, circle secretary Hamskunnath Paramba, Ayyub Kaliyattamukku തുടങ്ങിയവർ നേതൃത്വം നൽകി.